ആധികാരികതയും ഇന്ന് ലോകത്തെ നയിക്കുന്ന സാമ്രാജ്യ ശക്തികളുടെ ചലനത്തെ നാം മുന്നോട്ട് നോക്കുമ്പോൾ സുവിശേഷത്തിന്റെ ആ ശക്തിയിലൂടെ അല്ലാതെ ഇന്ന് ലോകത്തെ മുൻപോട്ട് ചലിപ്പിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നുവരെയും ലോകം കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിൽ സത്യ വേദപുസ്തകമാണെന്ന് വളരെ വ്യക്തമായി ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ രക്ഷിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ പ്രസംഗിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തിലേക്ക് അവതരിച്ചു എന്നുള്ളത് ചരിത്ര സത്യമാണ്. കാലഘട്ടത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി തിരിച്ചവൻ കാലഘട്ടത്തിന്റെ നടുനായകനായ ക്രിസ്തു ഈ ലോകത്തിൽ അവതരിച്ചു എന്നുള്ളത് ചരിത്ര സത്യമാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ അവതരിച്ചത് എന്തിനു വേണ്ടി എന്ന് നാം ചിന്തിക്കുമ്പോൾ തന്റെ പിതാവിനോട് സമത്വം മുറുകെ പിടിക്കാതെ മാനുഷ വേഷമെടുത്ത് ഈ ലോകത്തിൽ മനുഷ്യാവതാരമെടുത്ത് ജഡാവതാരമെടുത്ത് ഈ ലോകത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവതരിച്ചു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്തിനു വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ അവതരിച്ചത്? പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യൻ, പാപത്തിൽ വീണുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ പാപമില്ലാത്ത ഒരുവൻ ഈ ഭൂമിയിൽ യാഗമായി തീരണമായിരുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട് സകലരും പാപിയായി തീർന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്നു. അങ്ങനെ പാപം ചെയ്ത് ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ സൃഷ്ടാവായ ദൈവം ഒരുക്കിയതായ പദ്ധതിയുടെ പൂർത്തീകരണമായിരുന്നു കാലസമ്പൂർണതയിൽ നസ്രേത്ത് എന്ന പട്ടണത്തിൽ അതേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ജഡാവതാരം, മനുഷ്യരൂപം കൊണ്ട് ഈ ലോകത്തിൽ ജഡാവതാരം എടുത്തു വന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ അവതരിച്ചത് യേശു ക്രിസ്തുവിന്റെ ജനനം അത്ഭുതമായിരുന്നു. യേശു ക്രിസ്തു ലോകത്തിൽ അത് എപ്രകാരം ജനിക്കുമെന്നും എവിടെ ജനിക്കുമെന്നും വിശുദ്ധ പ്രവാചകന്മാർ അരുളി അരുളി ചെയ്തിരുന്നു. വിശുദ്ധ പ്രവാചകന്മാരുടെ അരുളി ചെയ്ത് നിവർത്തിയാകും നിവർത്തിയായതുപോലെ കാലസമ്പൂർണതയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അത് ഈ ലോകത്തിലേക്ക് അവതരിച്ചു എന്നുള്ളത് പ്രവചന നിവർത്തിയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു ക്രിസ്തുവിന്റെ.
ഈ ഭൂമിയിലേക്കുള്ള ജഡാവതാരം പ്രവചന നിവൃത്തിയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ യേശു ക്രിസ്തുവിന്റെ ജീവിതം ഏതാണ്ട് മൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച് അവൻ ദൈവത്വത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചു എന്നുള്ളത് ചരിത്ര സത്യമാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച് മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി തീരുവാൻ മൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ പരസ്യ ശുശ്രൂഷ ചെയ്ത് ഈ ലോകത്തിൽ ജീവിച്ച് ലോകത്തെ
ലോകത്തെ പരിത്യജിക്കണം, ദോഷം വിട്ടകന്നു നീങ്ങണം. അന്ധകാര ശക്തിയോടെതിർത്തു നാം ജയിക്കണം. അന്തരംഗമാത്മശക്തിയാൽ വിശുദ്ധമാക്കണം. അന്ധകാര ശക്തിയോടെതിർത്തു നാം ജയിക്കണം.
എന്നുള്ളത് ചരിത്ര സഭകട്ടെ.
അന്തരംഗമാ.
അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താമസമില്ല, അതേ യേശു ക്രിസ്തു മടങ്ങി വരും, അതേ നമ്മുടെ കർത്താവ് മടങ്ങി വരുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പുതിയ നിയമപുസ്തകം ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ ഇരുന്നൂറ്റി പതിനാറ് അധ്യായങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രാവശ്യം നമ്മുടെ കർത്താവ് മടങ്ങി വരും, മടങ്ങി വരുമെന്ന് വിശുദ്ധ പ്രവാചകന്മാരും വിശുദ്ധന്മാരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെയെങ്കിൽ താമസമില്ല, നമ്മുടെ കർത്താവ് മടങ്ങി വരും, അതേ യേശു ക്രിസ്തു മടങ്ങി വരുമെന്നുള്ളത് അതേ അത് സംഭവിക്കാൻ പോകുന്നു. എത്രയും വേഗം ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിന്റെ മടങ്ങി വരവാണ്. പ്രിയമുള്ളവരെ, യേശു എപ്പോൾ മടങ്ങി വരും? യേശു ക്രിസ്തു എന്തിനു വേണ്ടി മടങ്ങി വരും? നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യേശു ക്രിസ്തു എപ്പോൾ മടങ്ങി വരുമെന്ന് ചോദിച്ചാൽ സകല പ്രവാചകന്മാരുടെയും പ്രവചനങ്ങൾ നിവൃത്തിയാകുന്ന കാലം വരുവോളം പിതാവ് അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു എന്ന് തിരുവെഴുത്ത് പറയുന്നു. അതേ പ്രിയമുള്ളവരെ, സകല പ്രവചനങ്ങളും നിവർത്തിയാകുന്ന കാലം വരുവോളം, അതേ പ്രിയമുള്ളവരെ, ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി എട്ട് ശതമാനവും പ്രവചനങ്ങൾ അതേ ഇന്ന് ലോകത്തിൽ നിറവേറിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാനും പ്രവചനങ്ങൾ മാത്രമേ ഇനി ലോകത്തിൽ നിറവേറുവാനുള്ളൂ. ആകയാൽ നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു ക്രിസ്തു, നമ്മുടെ അരുമനാഥൻ എത്രയും വേഗം മടങ്ങി വരും. നമ്മുടെ കർത്താവ് എങ്ങനെ മടങ്ങി വരും? അതേ സത്യവേദപുസ്തകം വിളിച്ചു പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് അപ്രകാരമായിരിക്കുമെന്ന് സത്യ വേദപുസ്തകം വിളിച്ചു പറയുകയാണ്.